ഒരു പുരുഷ കേന്ദ്രിത ലോകത്ത് സ്ത്രീ നേരിടുന്ന അനേക ചൂഷണങ്ങളിൽ ചിലത് പറയാൻ ശ്രമിക്കുകയാണ് ഈ നാടകം. ചിലത് മാത്രം.
ഓ മുരുകിമാതാ, നന്ദിയുണ്ട് മുരുകിമാതാ, നന്ദിയുണ്ട്. നീ ഞങ്ങളെ മുഴുവനായും ഒരു സ്ത്രീയോ പുരുഷനോ ആക്കി ജനിപ്പിക്കുന്നതിൽ 100 നന്ദിയുണ്ട്. ആണായി ജീവിക്കാൻ വലിയ പ്രയാസാടോ. ആണായി ജീവിച്ചാ ആണത്തം തെളിയിക്കേണ്ടി വരും. ഇല്ലാത്ത ഈ ആണത്തം ഇവരെവിടെ ചെന്നുണ്ടാക്കും? ആണെന്ന് തെളിയിച്ചില്ലെങ്കിൽ നിലനിൽപ്പില്ല.
കഷ്ടം.
അതാ കഷ്ടം. അങ്ങനെ വരുമ്പോ ഈ പറയുന്ന ആണുങ്ങൾ ആണത്ത് കാണിക്കാൻ ചില എളുപ്പമാർക്ക് കണ്ടെത്തും. അബല എന്ന് സ്വയം സമ്മതിക്കുന്ന സ്ത്രീയിൽ ആണത്തം തെളിയിക്കുക. അമ്മയും ഭാര്യ സഹോദരി അങ്ങനെ അവന് മുമ്പിൽ ചാഞ്ഞു കിടക്കുന്ന സകല കൊമ്പിലും ചാടിക്കയറി അവനാണെന്ന് പറഞ്ഞ് ഞെളിഞ്ഞു നിൽക്കും. പിന്നെ ആണത്തത്തിന്റെ അടയാളങ്ങൾ പല പെണ്ണിലും പലതരത്തിൽ കരുണയില്ലാതെ കോറിയിടും. അതുകൊണ്ടാണ് മുരുകമാതാ ഞാൻ പറഞ്ഞത്, നീ ഞങ്ങളെ ആണും പെണ്ണും കെട്ടവരാക്കിയത് നന്നായി എന്ന്. കാരണം ഒരാണിന്റെയും അടയാളങ്ങൾ ഞങ്ങൾക്ക് അടിവയറ്റിൽ പേരേണ്ടി വരില്ല. നീ തന്ന വൈകൃതമാണ് ഞങ്ങളുടെ രക്ഷാകവചം. അല്ലായിരുന്നെങ്കിൽ ആ പാവം പെണ്ണ് നീരജയെ പോലെ ആറാണുകൾ കടിച്ചു കുറഞ്ഞ ശരീരവുമായി ഞങ്ങൾക്ക് നിലവിളിക്കേണ്ടി വരുമായിരുന്നു.
രൂപ,
ആണത്തമെന്നാൽ കാടത്തമാണെന്നാ ഇവർ ധരിച്ചിരിക്കണേ വിഡ്ഢികൾ.
രൂപ, ഒന്ന് പതുക്കെ പറ. കഴിഞ്ഞതൊക്കെ അവൾ ഒരുവിധം മറന്നു വരുന്നേ ഉള്ളൂ. അതില്ലെങ്കിൽ നീ വെറുതെ.
എങ്ങനെ മറക്കാനാടോ? ഓർത്തോർത്ത് വേദനിക്കുന്നുണ്ടാവും ആ പാവം. അവളെ പോലെ ഒരു നാട്ടിൻ പുറത്ത് കയറി പെൺകുട്ടിക്ക് അതൊന്നും അത്ര പെട്ടെന്ന് മറക്കാൻ കഴിയില്ലടോ.
ஆமா, எப்படி மறக்க முடியும்?
പാവം, എന്തൊക്കെ പ്രതീക്ഷയോടെ ആയിരിക്കും അത് ബാംഗ്ലൂരിലെ മെഡിക്കൽ കോളേജിൽ പഠിക്കാൻ വന്നത്.
അവൾ ഡോക്ടറായില്ലെങ്കിൽ അതിന്റെ ദുഃഖം വീട്ടുകാർക്കായിരിക്കും. പക്ഷെ അവളുടെ നഷ്ടം അത് മാത്രമല്ലല്ലോ. ആദ്യമായി മൊബൈൽ ഫോൺ മോഹങ്ങൾ നൽകി അവളെ നശിപ്പിച്ചത് കാമുകനായിരുന്നില്ലേ? പിന്നെ അവരുടെ പ്രിയപ്പെട്ട കൂട്ടുകാർ, പിന്നെ അവർ ചൂണ്ടിക്കാണിച്ച പല പ്രമാണികൾ, ആവശ്യക്കാർ പിന്നെ പരാതിക്കാരായി. പരാതിപ്പുറത്ത് അന്വേഷണം നടത്തിയ പ്രിൻസിപ്പളും അവളോട് ആവശ്യപ്പെട്ടത് അടയാളങ്ങളായിരുന്നില്ലേ? അടയാളങ്ങൾ, അവളുടെ ശരീരത്തിലെ നഖക്ഷതങ്ങൾ, ദന്തക്ഷതങ്ങൾ, എല്ലാ അടയാളങ്ങളും മറച്ചു വെക്കാൻ പ്രിൻസിപ്പൾ ആവശ്യപ്പെട്ടപ്പോൾ മാത്രമാണത്രേ അവൾ പ്രിൻസിപ്പളിന്റെ മുഖത്തേക്ക് ആഞ്ഞടിച്ചത്. പിന്നെ പ്രിൻസിപ്പൾ ആണത്തെ തെളിയിച്ചത് എല്ലാ അടയാളങ്ങളും പോലീസിനും മാധ്യമങ്ങൾക്ക് കൈമാറിയായിരുന്നില്ലേ? അതായിരുന്നില്ലേ പീഡനത്തിന്റെ രണ്ടാം ഘട്ടം?
അവിടെ നിന്ന് രക്ഷപ്പെട്ട് ഇവിടെ എത്തുവോളം ആ കുട്ടി എന്തൊക്കെ അനുഭവിച്ചിരിക്കും. അതൊക്കെ എങ്ങനെ മറക്കാനാണോ? അതുകൊണ്ടാണ് മുർഗി മാതാ ഞാൻ പറഞ്ഞത്, നീ ഞങ്ങളെ ആണും പെണ്ണും കെട്ടവരാക്കിയത് നന്നായി എന്ന്. കാരണം ഞങ്ങൾ ഇരകളുമല്ല, വേട്ടക്കാരുമല്ല. ഇന്ന് ഞങ്ങൾ സംരക്ഷകരാ. നീരജ എന്ന പാവം പെണ്ണിന്റെ സംരക്ഷകർ.
രൂപ, ഒന്ന് പതുക്കെ പറയാൻ പറഞ്ഞിട്ട് പത്രക്കാരെല്ലാം പേടി അവൾക്ക് TV കാരിയാ. അതുകൊണ്ടല്ലേ അവൾ വീട്ടിലേക്ക് പോലും പോകില്ലെന്ന് പറഞ്ഞ് നമ്മളോടൊപ്പം ഇവിടെ താമസിക്കുന്നത്. രൂപ,
ആരോ വെളിയിൽ നിന്ന് ഒളിച്ചു നോക്കണു.
രൂപ, ഇന്നലെ കുറെ പേര് വന്ന് ഇവിടെ ഒളിച്ചു നോക്കുന്നുണ്ടായിരുന്നു.
ഒളിച്ചു നോക്കുന്നവർക്ക് പുളിമൊക്കെ കാണിച്ചു കൊടുക്കായിരുന്നില്ല നിങ്ങൾക്ക്. അന്വേഷണക്കാർ വരട്ടെ, പോകണ്ട എന്നാണ് അവളുടെ തീരുമാനമെങ്കിൽ വിട്ടുകൊടുക്കില്ല നമ്മൾ അവളെ. നമ്മൾ കൈകൊട്ടി കളിച്ചു കുണുങ്ങി ചിരിച്ചു നടക്കുന്ന അലവലാദികളാണെന്ന ഇവരൊക്കെ ധരിച്ചിരിക്കുന്നത്. ഓ മുറുകി മാതാ, എന്റെ തല മണ്ണ് കപ്പിയതിന് ശേഷം മാത്രമേ ആ പെണ്ണിന്റെ ദേഹത്തിന് ഒരുത്തൻ കൈവയ്ക്കൂ.